ഓം നമ ശിവായ. ഇത് കള്ളിക്കാട് സുവർണൻ എന്ന വീഡിയോ ചാനൽ. നമ്മുടെ പുരാണങ്ങളിലെ വളരെ അത്യപൂർവമായ അറിവുകളെ സജ്ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ചാനലാണ്. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിച്ചുകൊണ്ട്, മഹാദേവൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരമൂർത്തികളിൽ നാലാമത്തെ അവതാരമായ നരസിംഹത്തിന് അവതാരമോക്ഷം നൽകിയ ആ ഭാവത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇത് ശിവപുരാണം ശതരുദ്ര സംഹിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ കാര്യം. അതായത് മത്സ്യകൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ബലരാമ, ശ്രീരാമ, ശ്രീകൃഷ്ണ, കൽക്കി തുടങ്ങി ദശാവതാരങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അതിൽ നാലാമത്തെ അവതാരമാണ് ഹിരണ്യകശിപുവിനെ സംഹരിക്കുന്നതിന് വേണ്ടി വിഷ്ണുദേവൻ എടുത്ത നരസിംഹമൂർത്തി. നരസിംഹമൂർത്തി എന്ന് പറയുമ്പോൾ അരയ്ക്ക് താഴ്വശം നരൻ്റെയും മനുഷ്യൻ്റെയും, അരയ്ക്ക് മുകൾ വശം കഴുത്തിന് മുകൾ വശം സിംഹത്തിൻ്റെയും രൂപത്തിലുള്ള മഹാവിഷ്ണുദേവന്റെ ഏറ്റവും തീക്ഷ്ണമായ കോപാകുലമായ ഒരു ഒരു ഭാവമാണ്, ഒരു അവതാരമാണ് നരസിംഹമൂർത്തി അവതാരം നാം കാണ നാം ഈ കാണുന്നത് പോലെ. ഇതിനപ്പുറം മറ്റൊരു തീക്ഷ്ണമായ ഉഗ്രമായ കോപാകുലമായ അവതാരമൂർത്തി ദശാവതാരത്തിൽ മഹാവിഷ്ണുദേവന് ഇല്ല. അപ്പോൾ ഹിരണ്യകശിപു എന്ന് പറയുന്ന അസുരനെ പലവിധമായിട്ടുള്ള വരങ്ങളും വാങ്ങിയിരുന്നു ബ്രഹ്മാവിൽ നിന്ന്. അതെല്ലാം പാലിച്ചുകൊണ്ടാണ് നരസിംഹമൂർത്തി ഈ കർമ്മം, ഈ കൃത്യം നരസിംഹ പിന്നെ ഹിരണ്യകശിപുവിനെ സംഹരിക്കുക. ഹിരണ്യാക്ഷനുണ്ട്, ഹിരണ്യകശിപുവുണ്ട്. അതിൽ രണ്ടുപേര് സഹോദരന്മാരാണ്. ഇവിടെ നരസിംഹമൂർത്തി സംഹരിച്ചത് ഹിരണ്യാക്ഷനെ അല്ല, ഹിരണ്യകശിപുവിനെ ആണ്. ഹിരണ്യകശിപുവിൻ്റെ മകനാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ വിഷ്ണു ഭക്തനും ഓം നമോ നാരായണായ എന്ന് പറഞ്ഞ് ജപിക്കുകയും, എന്നാൽ ഹിരണ്യകശിപാകട്ടെ നരസിംഹമൂർത്തിയുടെ വിഷ്ണുദേവന്റെ ശത്രുവുമായിരുന്നു. ഈ കഥകളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഉഗ്രവീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം എന്നൊക്കെയാണ് നമ്മുടെ ഈ നരസിംഹമൂർത്തിയുടെ നര മന്ത്രം ഒക്കെ. അപ്പോൾ ഇങ്ങനെ നടപ്പടിയിൽ വെച്ചാണ് സംഹരിച്ചത് ഹിരണ്യകശിപുവിനെ. സന്ധ്യയ്ക്കാണ്, പകലല്ല രാത്രിയല്ല, ആയുധം കൊണ്ടല്ല, കൂർത്തുമൂർത്ത നഖങ്ങൾ കൊണ്ടാണ്, നരസിംഹമൂർത്തിയുടെ നഖങ്ങൾ കൊണ്ടാണ്. അങ്ങനെ നടപ്പടിയിൽ വെച്ചാണ്, അകത്തുമല്ല പുറത്തുമല്ല, നടപ്പടിയിൽ വെച്ചാണ്, രാത്രിയുമല്ല പകലുമല്ല, സന്ധ്യയ്ക്കാണ്, ആയുധങ്ങൾ കൊണ്ടല്ല, സ്വന്തം നഖം ഉപയോഗിച്ചാണ്. മനുഷ്യനുമല്ല ദേവനുമല്ല മൃഗവുമല്ല, പകരം നരസിംഹം, മനുഷ്യനും സിംഹവുമൊക്കെ കൂടി.
അതൊക്കെ നമുക്ക് ഈ ഭാഗവതത്തിൽ ഒക്കെ കേൾക്കുകയും സപ്താഹങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് നരസിംഹമൂർത്തിയെ പറ്റിയുള്ള വിശദമായ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇവിടെ ഈ കാണുന്ന, ഈ ചിത്രത്തിൽ കാണുന്ന, നമ്മുടെ പിൻഭാഗത്തായിട്ട് കാണുന്ന ആ ശിവനും ശക്തിയും കൂടെ ചേർന്ന് ഈ നരസിംഹമൂർത്തിയെ അതിരുവിട്ടപ്പോൾ പിന്നെ അതിനെ നിയന്ത്രിക്കുകയും അതിനെ സംഹരിക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് നരസിംഹമൂർത്തിയെ വധിച്ചു കഴിഞ്ഞു, നരസിംഹമൂർത്തി വധിച്ചു കഴിഞ്ഞു ഈ ഹിരണ്യകശിപുവിനെ. പക്ഷേ എന്നിട്ടും കോപം തീർന്നില്ല. ആ കോപമടങ്ങാതെ ആ അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ദേവന്മാരെ ഈ ഹിരണ്യകശിപുവിനെ സംഹരിക്കുന്നത് കണ്ടുകൊണ്ട് ആകാശത്തിൽ നിന്ന ദേവന്മാരെയും ദേവേന്ദ്രനെയും വിഷ് പിന്നെ ബ്രഹ്മദേവനെയും തുടങ്ങിയ ദേവസമൂഹത്തെയെല്ലാം ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി ഈ നരസിംഹ നരസിംഹമൂർത്തി. ഈ അവസരത്തിൽ ദേവന്മാരെല്ലാവരും കൂടെ ഭയന്ന് വിഹ്വലരായി അവർ ചെന്ന് മഹാദേവനെ പ്രാർത്ഥിച്ചു, ഇതിനൊരു ഒരു പരിഹാരം ഉണ്ടാക്കണം, അവതാര ലക്ഷ്യം കഴിഞ്ഞു, ഹിരണ്യകശിപുവിനെ വധിച്ചു കഴിഞ്ഞു, ഇനി കലിയടങ്ങണം, ദേവന്മാരെ ഉപദ്രവിക്കരുത് എന്ന് നിയന്ത്രിക്കാൻ മഹാദേവനോട് പ്രാർത്ഥിച്ചു. മഹാദേവൻ അവിടുത്തെ ഛായയിൽ നിന്ന് നാം ഈ കാണുന്ന
ഈ കാണുന്ന വീരഭദ്രനെ നിയോഗിച്ചു.
മൂർത്തിയോട് പറഞ്ഞു, കലിയടങ്ങണം, കോപമടങ്ങണം, മഹാദേവൻ നിയോഗിച്ചിരിക്കുകയാണ് എന്നെ, ദേവന്മാരെ ഉപദ്രവിക്കരുത്, ലക്ഷ്യം സാധിച്ചല്ലോ, ഹിരണ്യകശിപുവിനെ സംഹരിച്ചല്ലോ എന്ന് നരസിംഹമൂർത്തിയോട് പറഞ്ഞപ്പോൾ ഈ വന്ന ശിവചൈതന്യമായ വീരഭദ്രന്റെ കഴുത്തിന് ഇങ്ങനെ പിടിക്കാൻ തുടങ്ങി നരസിംഹമൂർത്തി. ആ സമയത്ത് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന ആ ശിവനും ശക്തിയുമായിട്ട് ഒരു അവതാര രൂപം എടുത്തു, ഒരു ഭാവം എടുത്തു. അതാണ് ശരഭേശ്വര ഭാവം. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഉടൽ ഒരു സിംഹ ഒരു ഒരു കഴുകൻ്റേത് അല്ലെങ്കിൽ ഒരു പക്ഷിയുടെ രൂപവും ഇരു ചിറകുകളും പിന്നെ ദുർഗയും കാളിയുമായിട്ട് ഒരു അവതാര രൂപം എടുത്തു. അതാണ് നാം ഈ ചിത്രത്തിൽ കാണുന്ന ശരഭേശ്വര മൂർത്തി ഭാവം, ഈ പിന്നിലായി കാണുന്ന ശിവശക്തിയുടെ പിന്നിൽ. അപ്പോൾ ഉടലാകട്ടെ ഒരു ഘോരമായ ആരും കണ്ട് പേടിച്ചു പോകുന്ന ഒരു പക്ഷിയും അതിൻ്റെ ചിറകുകളാകട്ടെ ഒരു ചിറക് ഭദ്രകാളി ദേവിയും മറ്റൊരു ചിറക് ദുർഗാദേവിയുമായിട്ട് വന്നു. ആ അതിനെക്കുറിച്ച് ഒരു ധ്യാന ശ്ലോകം ഉണ്ട്. അതായത് ചന്ദ്രാർക്കാഗ്നി കുലിശവരനക ചഞ്ചലാത്യുഗ്രജിഹ്വ കാളീ ദുർഗാചപക്ഷൗ ഊരുസ്തൗ വ്യാധിമൃത്യും ചരവരദഗണ ചണ്ഡവാതാദിവേഗാൻ സംഹർത്താ സർവശത്രു വിജയതു ശരഭ സാളുവ പക്ഷി രാജാ. ഇതിൻ്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ, ഇരു ചിറകുകളും, പക്ഷമെന്ന് പറഞ്ഞാൽ ഇരു ചിറകുകളും, ഈ ശരഭേശ്വരമൂർത്തിയുടെ രൂപം എന്ന് പറയുന്നത് ഉടൽ ഒരു ഒരു പക്ഷിയുടെയും ആ പക്ഷിയുടെ ഇരു ചിറകുകളും ഒന്ന് കാളിയും ഒന്ന് ദുർഗയുമാണ്. മാത്രവുമല്ല ശിവനുള്ള ആ മൂന്ന് കണ്ണുകൾ, ചന്ദ്രാർക്കാഗ്നി എന്ന് പറഞ്ഞാൽ ഇടത്തെ കണ്ണ് ചന്ദ്രനും നടുവിലത്തെ കണ്ണ് അഗ്നിയും വലത്തെ കണ്ണ് സൂര്യനുമായിട്ടുള്ള ചന്ദ്രാർക്കാഗ്നി കുലിശവരനക ചഞ്ചലാതിഗ്രജിഹ്വ. ചഞ്ചലാതിഗ്രഹ ജിഹ്വ എന്ന് പറഞ്ഞാൽ അനങ്ങിക്കൊണ്ടിരിക്കുന്ന, ഇളകിക്കൊണ്ടിരിക്കുന്ന, തീ പാറിക്കൊണ്ടിരിക്കുന്ന ആ പക്ഷിയുടെ, ആ ശരഭ പക്ഷിയുടെ വായിൽ നിന്നും ഇളകിക്കൊടുക്കൊണ്ടിരിക്കുന്ന നാക്കും, അതുപോലെ ചണ്ഡവാതാദി വേഗാൻ പ്രചണ്ഡമായ കൊടുങ്കാറ്റിന്റെ വേഗതയോട് കൂടിയതും നരസിംഹമൂർത്തിയെ സംഹരിക്കാൻ മര്യാദ പഠിപ്പിക്കാനായിട്ട് വരികയാണ്. ആകാശത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നു. വീരഭദ്രസ്വാമിയുടെ കഴുത്തിന് നരസിംഹമൂർത്തി പിടിച്ചപ്പോൾ ആ ശിവനും ദേവിയും കൂടെ, ദേവിയുടെ അംശാവതാരങ്ങളാണല്ലോ ഭദ്രകാളിയും ദുർഗയും, ഇരു ചിറകുകൾ. അതാണ് നാം ഈ പശ്ചാത്തലത്തിൽ കാണുന്ന ഈ ഫോട്ടോ. ആ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ ശരഭേശ്വരമൂർത്തിയുടെ ആ ഫോട്ടോ നമുക്ക് കാണാൻ സാധിക്കും. ഇത് എവിടെ നിന്നാണ്? ശിവപുരാണം ശതരുദ്ര സംഹിത എന്ന അധ്യായം എടുത്തു നോക്കിയാൽ ഇവിടെ പറയുന്ന ഈ ശരഭേശ്വരമൂർത്തിയുടെ ആ പിന്നെ വിവരണങ്ങളെല്ലാം കാണാം. ഇങ്ങനെ ആകാശത്തു നിന്ന് പ്രചണ്ഡ മാരുതനായിട്ട് കൊടുങ്കാറ്റിന്റെ വേഗതയിൽ പറന്നു വന്ന പറന്നു വന്ന് ഈ നരസിംഹത്തിനെ മോക്ഷം കൊടുക്കുന്നതിന് വേണ്ടി വന്ന ശരഭേശ്വരമൂർത്തി, അതായത് ശിവനും ദേവിയും ദേവിയും കൂടെ ഈ നരസിംഹമൂർത്തിയെ ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ട്, ദേവന്മാരെ ഭയപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന നരസിംഹമൂർത്തിയെ കൊത്തിയെടുത്തു. അതായത് ആ കൂർത്ത മൂർത്ത ഒരു പക്ഷിയാണെന്നാണല്ലോ പറഞ്ഞത്. അത് വളരെ കൂർത്ത മൂർത്ത വജ്രം പോലുള്ള അതിന് ചുണ്ടുകൾ കൊണ്ട് നരസിംഹമൂർത്തിയെ കൊത്തിയെടുത്ത് ആകാശത്തിലേക്ക് പോവുകയും അവിടെ ചെന്ന് വട്ടം ചുഴറ്റി താഴേക്ക് വലിച്ചെറിയുകയും ചെയ്തു നരസിംഹമൂർത്തിയെ ശരഭേശ്വരമൂർത്തിയായ ശിവശക്തി. നരസിംഹമൂർത്തി ചുവട്ടിൽ നിലത്ത് വന്ന് മൂന്ന് കരണം മറിഞ്ഞ് വീഴുകയും നരസിംഹമൂർത്തി ഇങ്ങനെ വീഴുന്നത് കണ്ടുകൊണ്ട് കൺ ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ഹിരണ്യകശിപുവിൻ്റെ മകൻ പ്രഹ്ലാദൻ നിലവിളിക്കുകയും അയ്യോ എൻ്റെ സ്വാമിക്ക് എന്തു പറ്റി എന്ന് സങ്കടപ്പെടുകയും ചെയ്തു. ആ സമയത്ത് മഹാദേവൻ പ്രഹ്ലാദനെ ആശ്വസിപ്പിച്ചു. നിന്റെ മൂർത്തി, നിന്റെ സ്വാമിയുടെ കോപം കൂടിപ്പോയത് കൊണ്ട് ദേവന്മാരെ ഉപദ്രവിച്ചത് കൊണ്ടുമാണ് ഇങ്ങനെ സംഹരിക്കേണ്ടി വന്നത്. അടുത്ത ജന്മത്തിൽ, അഞ്ചാമത്തെ ജന്മത്തിൽ ഒരു സൗമ്യമൂർത്തിയായിട്ട്, അതാണ് വാമനൻ, ഒരു സൗമ്യമൂർത്തിയായിട്ട് ജനിക്കും, പുനർജനിക്കും എന്ന് പറഞ്ഞ് പ്രഹ്ലാദനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു ദേവന്മാരും മഹാദേവനും ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ധ്യാന ശ്ലോകമാണ് നേരത്തെ പറഞ്ഞത്. ചന്ദ്രാർക്കാഗ്നി കുലിശവരനക ചഞ്ചലാതിഗുര ജിഹ്വ, ചഞ്ചലമായ ഇളകിക്കൊണ്ടിരിക്കുന്ന ജിഹ്വ നാക്ക്. ചന്ദ്രാർക്കാഗ്നി കുലിശവരനക ചഞ്ചലാതിഗ്ര ജിഹ്വ കാളീ ദുർഗാച പക്ഷോ. കാളിയും ദുർഗയും പക്ഷമെന്ന് പറഞ്ഞാൽ ചിറകുകളായതും, പക്ഷമുള്ളത് കൊണ്ടാണല്ലോ പക്ഷി ഒരു ശരഭ പക്ഷി എന്നാണ് പറയുന്നത്. നമ്മുടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും മറ്റു പലയിടത്തുമൊക്കെ അങ്ങ് വടക്കേ ഇന്ത്യയിലുമൊക്കെ ഈ ഈ പിന്നെ ശരഭേശ്വരമൂർത്തിയുടെ പ്രതിഷ്ഠയും ക്ഷേത്രങ്ങളും ശിവപുരാണത്തിലും മറ്റുമൊക്കെ ഇത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രാർക്കാഗ്നി കുലിശവരനക ചഞ്ചലാത്തിക്രിജിഹ്വ കാളി ദുർഗാച പക്ഷ ഊരുസ്തോ വ്യാധിമൃത്യു. ഈ ഈ പക്ഷിയുടെ രണ്ട് തുടകൾ, ഊരു എന്നാൽ തുടകൾ, ആ രണ്ട് തുടകളിലും ശത്രുക്കളെ നിഗ്രഹിക്കാനുള്ള വ്യാധിയും മഹാരോഗവും മരണവുമാണ് ഈ ശരഭേശ്വര പക്ഷിയുടെ രണ്ട് തുടകൾ. ഊരുസ്തോ വ്യാധി മൃത്യും, മൃത്യു മരണം, വ്യാധി രോഗം. ഊരുസ്തോ വ്യാധി മൃത്യും ചരവരതഗണ ചണ്ഡവാതാധി വേഗാൻ. കൊടുങ്കാറ്റിനെയാണ് ചണ്ഡവയ വാദം എന്ന് പറയുന്നത്. ഒരു കൊടുങ്കാറ്റിൻ്റെ ആ ഒരു വേഗതയിലാണ് ആകാശത്തിൽ നിന്നും ഈ കോപാകുലനായി നിൽക്കുന്ന നരസിംഹമൂർത്തിയെ പിന്നെ നിയന്ത്രിക്കാനായിട്ട് ഈ ശിവശക്തി നമ്മൾ ഈ കാണുന്ന ഈ ചിത്രത്തിൽ കാണുന്ന ആ ചൈതന്യം ശരഭേശ്വരമൂർത്തി താഴേക്ക് ഇറങ്ങി വന്നത്. ഊരുസ്തോ വ്യാധിമൃത്യും ശരവരതഗണ ഛണ്ഡവാതാതിവേകാൻ സംഹർത്ത സർവശത്രും വിജയതു ശരഭ സാളുപ പക്ഷിരാജ. അപ്പോൾ സകല ശത്രുക്കളെയും സംഹരിക്കാൻ കഴിവുള്ള ഈ നരസിംഹമൂർത്തിയെ സംഹരിക്കാനായിട്ട് വന്ന ഈ ശരഭേശ്വരമൂർത്തി സകല ശത്രുക്കളെയും സംഹരിക്കുന്നതിന് പ്രാപ്തിയുള്ളതാകുന്നു. അപ്രകാരമുള്ള ശരഭേശ്വരമൂർത്തി വിജയിച്ചരുളട്ടെ, ലോകത്തിന് നന്മയും ഐശ്വര്യവും നൽകട്ടെ എന്നാണ് ഈ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൻ്റെ ഒരു മന്ത്രമുണ്ട്. ഇവിടെ പറഞ്ഞത് ശരഭേശ്വരമൂർത്തിയുടെ ധ്യാന ശ്ലോകമാണ്. കോപാകുലനായ നരസിംഹത്തിനെ നിയന്ത്രിക്കാനും കോപാകുലനായ നരസിംഹത്തിനെ അവതാര മോചനം കൊടുക്കുന്നതിന് വേണ്ടി വന്ന അതിൻ്റെ ആ ധ്യാന ശ്ലോകമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഉള്ളത് അതിൻ്റെ മന്ത്രമാണ്. കാലാഗ്നി രുദ്രൈഷി ജഗതിച്ഛന്ദക ശരഭേശ്വരോ ദേവതാ ഖാം ബീജം സ്വാഹാ ശക്തിക്ക് ഭൾ കീലകം ശരഭേശ്വര പ്രസാദ ദ്വാരാ മമ സർവാഭീഷ്ടസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗഃ. ഓം ഖേം ഖാം ഫൾ പ്രാണഗ്രഹാസി പ്രാണഗ്രഹാസി ഹും ഫൾ സർവശത്രു സംഹാരണായ ശരഭസാളുവ പക്ഷിരാജായ ഹും ഫൾ സ്വാഹ.
ശ്രീ മഹാദേവായ ശിവശക്തി ഐക്യസ്വരൂപായ ശരഭേശ്വരായ നമഃ. തമിഴ്നാട്ടിലെ താമ്പരത്തും കേരളത്തിൽ ഏറ്റുമാനൂരിലും ശരഭേശ്വര ഭാവത്തിൽ ക്ഷേത്രവും പ്രതിഷ്ഠയുമുണ്ട്. ഞായറാഴ്ചകളിലെ രാഹുകാല സമയം ശരഭേശ്വരമൂർത്തി ധ്യാനത്തിന് ഉചിതമാണ്. ഏറ്റുമാനൂരിൽ രാവിലെ അഘോരഭാവത്തിലും ഉച്ചയ്ക്ക് ശരഭേശ്വര ഭാവത്തിലും രാത്രി ശക്തി പഞ്ചാക്ഷരി ഭാവത്തിലുമാണ് പൂജയും അനുഷ്ഠാനങ്ങളും. മൂന്ന് ഭാവങ്ങളും തൊഴുതാൽ സർവ്വ സൗഭാഗ്യങ്ങളും ഫലവും സിദ്ധിക്കുന്നു എന്നാണ്. അതിൻ അതിപ്രകാശത്തോടും സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്ന മൂന്ന് കണ്ണുകളോടും ശൂലം, വാൾ, പരിച, കപാലം ഇതുകളെ ധരിച്ച നാല് കൈകളോടും കൂടി സകല ശത്രുക്കളെയും കഴുത്തും ഹൃദയവും വാക്കും ഭേദിക്കുന്ന ശരഭേശ്വരമൂർത്തിയെ ശത്രു സംഹാരത്തിനായി നമ്മളുടെ സമയദോഷങ്ങളും നമ്മളുടെ കാമക്രോധാദി ലോഭ മതമാത്സര്യാദികളായ ഷഡ്വികാരങ്ങൾ പാടില്ലാത്തതാണ്. അവ നമുക്ക് ഈ അവയെ കാമക്രോധാദികളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ശരഭേശ്വരമൂർത്തിയെ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ഈ ചാനൽ എല്ലാ സജ്ജനങ്ങളും, കള്ളിക്കാട് സുവർണൻ ചാനൽ എന്നാണ് ഇതിൻ്റെ പേര്, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള അത്യപൂർവമായ നമ്മുടെ ഈശ്വരപരമായിട്ടുള്ള കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓരോരുത്തരോടും അപേക്ഷിക്കുന്നു. ഓം നമഃ ശിവായ, ശരഭേശ്വരായ ശ്രീ മഹാദേവായ നമോ നമഃ.